മിനിമം രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും മിനിമം കൊടുത്തുകൊണ്ട് ഒരു വർഷത്തോളം റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളെ പൊട്ടന്മാരാക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഏജൻസിയുടെ പേരായിരിക്കും ചിലപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എങ്കിൽ അത് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വർഷത്തെ പല കണക്കുകളും പലതരത്തിലുള്ള രഹസ്യങ്ങളും പുറത്തേക്ക് വിടുന്ന സമയത്ത്. റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോഴും പല രക്ഷിതാക്കൾക്കും ബോധം വെച്ചിട്ടില്ല, പല ആൾക്കാർക്കും ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമല്ല. കാരണം അവരെല്ലാവരും ഇപ്പോഴും ന്യൂസ് പേപ്പറുകളെയും ന്യൂസ് മീഡിയകളെയുമാണ് ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മനസ്സിലാക്കുക നിങ്ങൾ, കേരളത്തിലെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന അല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന വിദ്യാർത്ഥികളെ പൊട്ടന്മാരാക്കുന്ന ഒരു സിസ്റ്റമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ വർഷം നടത്തിയ NEET EXAM എന്നതിൽ യാതൊരുവിധ തെളിവുകളും വേണ്ടി ആവശ്യമില്ല. കാരണം തെളിവുകൾ ഈ വർഷത്തെ റിസൾട്ട് തന്നെയാണ്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് നേടി നാല് പേർ ഇപ്പൊ കേരളത്തിലെ പാലാ ബ്രില്യന്റിൽ നിന്ന് റിസൾട്ട് വന്നു. അപ്പോ കുട്ടികൾ കമന്റ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. പാലാ ബ്രില്യന്റ് ആഘോഷത്തിന്റെ തിരക്കിലാണ്. ഓക്കെ, എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും മാർക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ചോദ്യം എഴുതാൻ പറ്റിയില്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എഴുന്നൂറ്റി പതിനാറാ. ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയാൽ എഴുന്നൂറ്റി പതിനഞ്ചാ. പക്ഷേ എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്ക് എങ്ങനെ വന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു സ്കാം എന്ന് പറഞ്ഞുകൊണ്ട് പലരും വീഡിയോകൾ ചെയ്യുന്നു, പല യൂട്യൂബ് ചാനലുകളും റിയാക്ട് ചെയ്യുന്നു. അപ്പോ പല യൂട്യൂബ് ചാനലുകളും റിയാക്ട് ചെയ്തതിന് ശേഷമാണ് കേരളത്തിലെ ഒരു റിപ്പീറ്റ് നടത്തുന്ന സൈലം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്യുന്നത്, വീഡിയോ ഇടുന്നത്. പാലാ ബ്രില്യന്റ് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല ഇതിനെതിരെ. ഇതൊക്കെയാണ് കുട്ടികൾ സംസാരിക്കുന്നത്. അതല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. ഒരു പാലാ ബ്രില്യന്റിന്റെ വീഡിയോ കണ്ടിട്ടോ സൈലത്തിന്റെ വീഡിയോ കണ്ടിട്ടോ ഒന്നുമല്ല N T എയുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കേണ്ടത്. ഇതിനെതിരെ വ്യക്തമായിട്ട് കേസ് കൊടുക്കണം. അതിന് മീഡിയകളിൽ ചർച്ചാ വിഷയമാകണം, ന്യൂസ് പേപ്പറുകളിൽ അച്ചടിച്ച് വരണം, പ്രതികരിക്കണം, രക്ഷിതാക്കൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഒരു സൈലമോ പാലാ ബ്രില്യന്റോ ഒന്നും വീഡിയോ ഇട്ട് കഴിഞ്ഞാലൊന്നും ഇവിടെ ഒരു പിണ്ണാക്കും നടക്കാൻ പോകുന്നില്ല. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ വീഡിയോ കാണുന്ന പല റിപ്പീറ്റ് ചെയ്ത കുട്ടികൾക്കും അറിയാം. പക്ഷേ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ കേന്ദ്രത്തിലേക്ക് എത്തണം. N T A നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പരിപാടിയല്ല. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കുട്ടികളിൽ ഈ കേരളത്തിലെ ഒരു കുട്ടി പോലും എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി കേസ് കൊടുത്താൽ അത് കേസാ, ആ കുട്ടിക്കും നീതിയുണ്ട്. ഇനി എന്തിന് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പതിനെട്ട് മാർക്ക് എങ്ങനെ വന്നു, എഴുന്നൂറ്റി പത്തൊൻപത് മാർക്ക് എങ്ങനെ വന്നു? ഇതിന് N T A കൊടുത്തിരിക്കുന്ന എന്താ പറയുക ഉത്തരം എന്ന് പറയുന്നത് ഒരാൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വെറും ഒരു പാഴ്വാക്കുകൾ മാത്രം. നിങ്ങളത് നോക്കേണ്ട, വെറുതെ എന്തോ പറഞ്ഞ് ഒഴിവാക്കി. എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്ക് എങ്ങനെ കൊടുത്തു എന്നുള്ളതിന്റെ വിശദീകരണം N T A കൊടുത്തത് വായിച്ചിട്ട് ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ ഏതൊക്കെ പേർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പോലും കണക്കുകൾ വ്യക്തമല്ല. അതൊക്കെ പോട്ടെ, ഇതിന് തൊട്ടടു തൊട്ട് മുന്നേ എക്സാമിന്റെ ദിവസം, എക്സാമിന്റെ മുൻ ആ ഒരു ദിവസം മീൻസ് നമ്മുടെ നീറ്റ് പരീക്ഷ മെയ് അഞ്ചാം തീയതി നടന്ന സമയത്ത് എക്സാമിന്റെ ആ ദിവസം എന്ത് സംഭവിച്ചിട്ടുണ്ട്? ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തകൾ വന്നിരുന്നു. അത് വാർത്തകൾ വന്നത് നമ്മുടെ മീഡിയകളിലോ അല്ലെങ്കിൽ പത്രങ്ങളിലോ അല്ല, യൂട്യൂബ് ചാനലുകളിൽ റിപ്പീറ്റേഴ്സ് ബാച്ച് നടത്തുന്ന ഈവൻ ഓൺലൈൻ ആപ്ലിക്കേഷൻസിന്റെയും ഓഫ്ലൈൻ സെന്ററുകളുടെയൊക്കെ യൂട്യൂബ് ചാനലുകളിലാണ് ഈ വീഡിയോകൾ വന്നത്. മീഡിയകൾ ഇതിനെതിന്റെ ഇത് പിറകെ പോയിട്ടില്ല. ഒരു ന്യൂസ് പേപ്പറുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വിശദീകരണം തേടിയിട്ടില്ല. കാര്യം ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ മാറ്റങ്ങളെ മാറ്റങ്ങളെ നോക്കുന്നത് അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് കാരണമാകുന്നതെന്ന് ഇപ്പോഴും ആർക്കൊക്കെയോ അറിയാം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയ ഒരു കേസ് വന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയ ഒരു ആരോപണങ്ങൾ വന്നു. അതിനെതിരെ ഒന്നും സംസാരിക്കുക പോലും ഉണ്ടായിട്ടില്ല. N T A എന്തോ പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് മിനിറ്റുകൾ നഷ്ടപ്പെട്ടു. അഞ്ച് മിനിറ്റും ഇരുപത് മിനിറ്റൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉത്തരങ്ങൾ എഴുതാനുള്ള സമയം നഷ്ടപ്പെട്ടു. മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റിന്റെ എക്സാമിൽ അഞ്ച് മിനിറ്റൊക്കെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ക്വസ്റ്റ്യൻസാണ് നഷ്ടപ്പെട്ടത്. അതിനെതിരെ ആരും പ്രതികരിച്ചിട്ടില്ല. ഇനി എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും മാർക്ക് നേടിയതിനെ കുറിച്ചുള്ള N T എയുടെ വിശദീകരണം ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പോട്ടെ, ഒരൊറ്റ സെന്ററിൽ നിന്നുള്ള അഞ്ചാറ് കുട്ടികൾക്ക് വലിയ റാങ്ക് നേടി നേടാൻ കഴിഞ്ഞു. ഒറ്റ സെന്ററിൽ നിന്ന് ഏറ്റവും ടോപ്പ് റാങ്കിലേക്ക് എത്തി. അതും ഒറ്റ സെന്ററിൽ പോയി പരീക്ഷ എഴുതിയിട്ട്. ഒരേ ഒറ്റ എക്സാം സെന്ററിൽ നിന്ന് അത്രയും കുട്ടികൾ എങ്ങനെ കോപ്പി അടിച്ചോ അറിയില്ല. അതൊന്നും എന്തല്ല, ഒരു സ്പോണ്ടേനിയസ് അല്ല പരിപാടിയൊന്നുമല്ല, ലക്കൊന്നുമല്ല, അതൊന്നും ഒരു ഓട്ടം എന്തോ ഒരു ഭാഗ്യമൊന്നുമല്ല. ഭാഗ്യമാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഇന്നും ഇന്നലെ ഒന്നുമല്ലല്ലോ നീറ്റ് പരീക്ഷയുടെ റിസൾട്ടുകൾ വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുരുക്കി പറഞ്ഞാൽ ഞാനിപ്പോ പല വീഡിയോകളുടെയും കമന്റ് ബോക്സ് കാണുമ്പോഴേ എനിക്ക് ചിരി വരിക. കാര്യം പാലാ ബ്രില്യന്റിൽ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് കിട്ടിയതിന്റെ ആഘോഷത്തിന്റെ തിമർപ്പിലാണ് അവരത് തിമിർത്തുകൊണ്ടിരിക്കുകയാണ്, അവരതിന്റെ സന്തോഷത്തിലാണ്. ഇപ്പുറത്ത് റാങ്ക് നേടാത്ത കുട്ടികളെ കുറിച്ചോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിനെ കുറിച്ചോ പാലാ ബ്രില്യന്റ് എന്ത് ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നു. തൊട്ടപ്പുറത്ത് സൈലം ഏതൊരു വീഡിയോ ഡിലീറ്റ് ആക്കി എന്ന് പറയുന്നു. N T എനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച വീഡിയോ ഡിലീറ്റ് ആക്കി എന്ന് പറയുന്നു. അതേസമയത്ത് തന്നെ സൈലം മറ്റ് യൂട്യൂബ് ചാനലുകൾക്ക് ശേഷമാണ് വീഡിയോ ഇട്ടതെന്ന് പറയുന്നു. ഇതല്ലടാ നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്, ഇതൊന്നും അല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ പ്രതികരിക്കണം. ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ അല്ലെങ്കിൽ ആരും ഇവരൊന്നും അല്ല എക്സാം എഴുതിയത്, നിങ്ങൾ സ്റ്റുഡൻസ് ആണ്. നിങ്ങൾ ചെല്ലണം, നിങ്ങളുടെ രക്ഷിതാവിന്റെ പ്രസൻസിൽ നിങ്ങൾ കോടതികളിലേക്ക് ചെല്ലണം. കോടതിയിൽ നിങ്ങൾക്ക് വാദിക്കാൻ പറ്റുമെങ്കിൽ വാദിക്കണം. ഇത്രയും തെളിവുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇത് ചില്ലറ പരിപാടിയല്ല. ഇനി അതൊന്നും അല്ലെങ്കിൽ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങണം, ന്യൂസ് ചാനലുകളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടണം. ഇരുപത്തിനാല് മണിക്കൂറും ന്യൂസ് ചാനലുകൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. കോടിക്കണക്കിന് രൂപകളാണ് കോടിക്കണക്കിന് രൂപകളാണ് കേരളത്തിലെ കുട്ടികളിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആലോചിക്കണം നിങ്ങൾ. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും പോയി റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികൾ മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊടുക്കുമ്പോൾ കേരളത്തിൽ തന്നെ രണ്ട് ലക്ഷത്തിനടുത്ത് സ്റ്റുഡൻസ് എക്സാം എഴുതിയിട്ടുണ്ട്. പോട്ടെ, ഒന്നര ലക്ഷം ഇൻറ്റു ഒരു വൺ ലാക്ക് അടിച്ചു നോക്ക്, എത്ര കോടിക്കണക്കിന് രൂപയാണ് ഈ കേരളത്തിൽ നിന്ന് N T എയിലെ മീൻസ് റിപ്പീറ്റേഴ്സിന് വേണ്ടി കുട്ടികളിൽ നിന്ന് പോകുന്നത്. എക്സാം ഫീസ് വേറെ, ഇതൊക്കെ പോകുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ റിസൾട്ട് ഇല്ലാത്ത റിസൾട്ട് ഇല്ലാത്ത എന്ന് പറയുമ്പോൾ ഈ വർഷം കട്ട് ഓഫ് അറുന്നൂറ്റി എഴുപതും എഴുപത്തഞ്ചൊക്കെയാ പറയുന്നത്. അറുന്നൂറ്റി അൻപത്തഞ്ച് പറയുന്നു, അറുന്നൂറ്റി അൻപത് പറയുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഈ വർഷം സങ്കടത്തിന് മേൽ സങ്കടം വന്നിട്ടുണ്ട്. ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത കുട്ടിയെ കുട്ടിക്കുണ്ടാകുന്ന സങ്കടം ചില്ലറയല്ല. മേ ബി ഇപ്പൊ മാർക്ക് വന്നതിന് ശേഷം ആരെങ്കിലും ഒന്ന് ആത്മഹത്യക്ക് തുനിഞ്ഞാൽ ഒരു ജീവിതം അത് വലിയ അത് വലിയ വില കൊടുക്കേണ്ടി വരും അതിന്. നമ്മളിങ്ങനെ വീഡിയോകൾ കണ്ട് യൂട്യൂബിൽ ലൈക്ക് അടിച്ച് പോയാലൊന്നും കാര്യമില്ല. ഞാനൊരു യൂട്യൂബറാ. മറ്റൊരു യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ അതെനിക്ക് മനസ്സിലാകും. ഏഴെട്ട് കൊല്ലമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. അത് ആപ്ലിക്കേഷൻ്റെ ആൾക്കാരാണെങ്കിലും കോച്ചിങ് സെന്ററുകളുടെ ആൾക്കാരാണെങ്കിലും അവരൊരു വീഡിയോ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആസ് എ യൂട്യൂബർ എനിക്കത് മനസ്സിലാകും അവരെന്തിനു വേണ്ടിയാണ് ആ വീഡിയോ ചെയ്തതെന്ന്. അപ്പൊ നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ല വീഡിയോകളിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടത്. നിങ്ങൾ കുട്ടികൾ മീഡിയകളെ ഡിപ്പെൻഡ് ചെയ്യണം. മീഡിയകൾ ഇതിനെതിരെ സംസാരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും ഏത് ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാലും N T എയുടെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ന്യൂസുകളായിരിക്കണം. മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം, മാധ്യമങ്ങൾ കുത്തിയിരുന്ന് സംവദിക്കണം. ഇത് കോടതിയിലേക്ക് എത്തണം. ഒന്നോ രണ്ടോ കേസുകളല്ല, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കേസുകൾ സുപ്രീം കോടതിയിലേക്കോ അല്ലെങ്കിൽ ഈവൻ അതത് സ്റ്റേറ്റിന്റെ ഹൈക്കോടതികളിലേക്കോ എത്തണം. കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ പ്രതികരിക്കണം. ഇനി കോച്ചിങ് സെന്ററുകൾക്ക് പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ പേരിൽ, നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ നിങ്ങൾ പ്രതികരിക്കണം. അല്ലാതെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് നേടിയ റിസൾട്ടുകളുടെ പിറകെ പോവാതെ താഴെ കാലിനടിയിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിനായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന, കണ്ണീരൊപ്പി നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്, കണ്ണീരിൽ വീണ് നിൽക്കുന്ന കുട്ടികളുണ്ട്. അവരോട് നിങ്ങൾ സമാധാനിപ്പിക്കാൻ നോക്കണം. ഇന്നത്തെ നിങ്ങളുടെ നാലോ അഞ്ചോ ആറോ ഏഴോ പത്തോ നൂറോ ഇരുന്നൂറോ റിസൾട്ടുകൾക്ക് പുറമെ റിസൾട്ടുകളൊക്കെ ആർക്കും വരും. കഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികൾ ഈ കേരളത്തിലുണ്ട്. ചില്ലറയല്ല, ഞാനും റിപ്പീറ്റർ, എനിക്കറിയാം അതിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഷ്ടപ്പാടുണ്ട്. ഊണും ഉറക്കവും ഇല്ലാതെ ഡെയിലി ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങിയ നിമിഷങ്ങളിലേക്ക് പോയിട്ടുണ്ടാകും.
ഇപ്പൊ ചില ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. ഞങ്ങളുടെ കാലത്തൊക്കെ രണ്ടും മൂന്ന് മണിക്കൂറുകൾ മാത്രമായിരുന്നു ഉറങ്ങിയിരുന്നൊരു സമയം. അത്രയും പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന ഈ റിപ്പീറ്റേഴ്സ് എന്ന് പറയുന്ന സ്റ്റുഡൻസ് ഉണ്ടല്ലോ, അവർ പ്ലസ് വൺ പ്ലസ് ടു ഒന്നുകൂടി പഠിക്കാൻ പോയതല്ല. സ്വപ്നം പേരിന്റെ കൂടെ ഡോക്ടർ എന്ന പദവി വരാൻ എം ബി ബി എസും ബി ഡി എസും ഒക്കെ സ്വപ്നം കണ്ടു ചെന്ന വിദ്യാർത്ഥികളാണ് നീറ്റ്. അപ്പൊ ഈ ഒരു എൻട്രൻസ് എക്സാമിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന ഒരുപാട് പരാതികൾ, ഒരുപാട് രഹസ്യങ്ങൾ പുറത്തേക്ക് വെളിവാക്കപ്പെടുമ്പോൾ എന്തേ മീഡിയകൾ പ്രതികരിക്കുന്നില്ല? We want justice എന്നല്ല പറയേണ്ടത്, I want justice. നിനക്ക് വേണം, എനിക്ക് വേണം, എല്ലാവർക്കും വേണം. ഓരോരുത്തരും I want justice എന്ന് പറയണം. We want എന്ന് പറഞ്ഞ് ചെല്ലുന്നൊരു കാര്യമില്ല. I want justice, എനിക്ക് വേണം നീതി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങ്. അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നമുക്കൊക്കെ ഇറങ്ങുന്ന ലിമിറ്റ് ഉണ്ട്. നമ്മൾ ഇറങ്ങിയാൽ അതൊരു യൂട്യൂബറാ, ഒരു വീഡിയോ എടുക്കാൻ പബ്ലിസിറ്റിക്ക് ഇറങ്ങിയതാ. യൂട്യൂബേഴ്സിന് അങ്ങനെ ഒരു വിലയെ കൊടുത്തിട്ടുള്ളൂ. യൂട്യൂബർ പറയുന്നൊന്നും സത്യമാണ് എന്ന് നാട്ടുകാർ വിശ്വസിക്കാറില്ല. നാട്ടുകാർക്ക് തോന്നണം, ജനങ്ങൾക്ക് തോന്നണം. ജനങ്ങൾക്ക് തോന്നണമെങ്കിൽ വാർത്തകൾ വരണം, ന്യൂസ് ചാനലുകളിൽ വാർത്തകൾ വരണം. ഇനി എല്ലാം പോട്ടെ, ലോകസഭ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസം എന്തേ എന്തേ അന്ന് നീറ്റിന്റെ റിസൾട്ട് വന്നു? ആൾക്കാരുടെ മൈൻഡ് മാറ്റണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിൽക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന അതേ ഡേറ്റ് ഇന്ത്യ ഒട്ടുക്കും മാധ്യമങ്ങളിലേക്ക് ചോ നിൽക്കുമ്പോൾ, മാധ്യമങ്ങളിലേക്കും മീഡിയകളിലേക്കും കൺ തുറന്നു നിൽക്കുന്ന അതേ സമയം N T എയുടെ result publish N T A result publish ചെയ്യുന്നു നീറ്റിന്റെ. അതെന്താ അങ്ങനെ ഒരു ഒരു അവിടെ ഒരു അവിടെ എന്താ ഒരു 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 മാജിക് അവിടെ എന്താ എന്താണ് അവിടെ മാജിക് എന്നല്ല പറയാ, എന്തോ ഒരു എന്താ ഒരു മാന്ത്രികത അവിടെ നടന്നിട്ടുണ്ട്. എന്താണത് മനസ്സിലാക്കുന്നില്ല. ഞാൻ ഒരു സാധാരണ ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, എന്തോ ഒരു കാര്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത് കേട്ടോ, തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി താഴോട്ടേക്ക് പോകുന്ന സ്ഥിതിയാണെങ്കിൽ ഇത് പുറത്തു വിടുക. എന്നാൽ ആ രാഷ്ട്രീയ പാർട്ടി വലിയ തോതിൽ വിജയം ലഭിക്കുകയാണെങ്കിൽ ആ റിസൾട്ട് അന്ന് വിടണ്ട എന്നൊക്കെ ചിന്തിക്കുക. ഒരു സാധാരണ എന്നോടൊരു സാധാരണ ഒരാൾ സംസാരിച്ചൊരു കാര്യം ഇത്, ഒരു സാധാരണ ചെറുപ്പക്കാരൻ എന്നോട് സംസാരിച്ച കാര്യമാണ്. അപ്പൊ അത്യാവശ്യം വിവരമുള്ള ആൾക്കാർ എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. റിസൾട്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസം N T A നീറ്റിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. ഒരൊറ്റ ഒരൊറ്റ എക്സാം സെന്ററിൽ നിന്ന് അഞ്ചോ ആറോ കുട്ടികൾക്ക് വലിയൊരു ടോപ്പ് റാങ്ക് ടോപ്പ് റാങ്കിലേക്ക് എത്തി. എക്സാം കോപ്പി അടിച്ചോ അറിയില്ല.
അതൊരു അതൊന്നൊരു എന്താ ഒരു ലക്കൊന്നല്ല, ഒരു ഭാഗ്യമൊന്നല്ല, എന്തോ ഒരു തോന്നിയ മാതിരി നടന്നൊന്നല്ല, അങ്ങനെ ആയി ചിലപ്പോൾ ലക്കായിരിക്കാം എന്നൊന്നും പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയാൻ പറ്റിയ സംഗതികളല്ല അത്. എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്ക് നേടിയതിന് N T A കൊടുത്ത മറുപടിയിൽ നിന്ന് ഇപ്പൊ കുറെ കുട്ടികൾ പറയുന്നുണ്ട്, എനിക്കും സമയം കിട്ടിയിട്ടില്ലായിരുന്നു, എനിക്കും അഞ്ച് മിനിറ്റ് കിട്ടിയിട്ടില്ല, എനിക്കും ഇരുപത്തഞ്ച് മിനിറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും നാഷണൽ തട്ടിപ്പ് ഏജൻസി എന്ന് തന്നെയാണോ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ നിങ്ങളെ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് തന്നെ വിളിക്കണോ? നിങ്ങൾ ടെസ്റ്റ് ചെയ്തതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ എന്തായാലും ഈ ടെസ്റ്റ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തോ തീരുമാനിച്ച്, നിങ്ങൾ എന്തൊക്കെയോ നടത്തി, നിങ്ങൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അതിന് ഇരകളായത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, ഒരു വർഷം മാറ്റിവെച്ച ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ. പതിമൂന്ന് ലക്ഷത്തോളം കുട്ടികൾ പാസ്സായിട്ടുണ്ട്. ഏഴ് ഏഴ് ലക്ഷത്തിന് ഏഴ് ലക്ഷത്തിന് മുകളിൽ കുട്ടികളാണെങ്കിൽ ഈ നീറ്റ് കിട്ടാതായി പോയത്. മറ്റൊരു കുട്ടിയുടെ കമന്റ് ഞാൻ കണ്ടു. ആ കുട്ടി മാർക്ക് കൂട്ടി നോക്കിയപ്പോൾ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കുണ്ട്, പക്ഷെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി സംതിങ് മാർക്കേ ഉള്ളൂ. അതെങ്ങനെയെന്ന് കുട്ടിക്ക് മനസ്സിലാകുന്നില്ല, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പോലും അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ വീഡിയോ കാണുന്നത് ഒരു റിപ്പീറ്ററോ റീ റിപ്പീറ്ററോ ഈ വർഷം നീറ്റിന് പോകുന്ന കുട്ടിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് പറയാനുള്ളത് N T എനോടൊന്നല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് M S സൊല്യൂഷൻസിന്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയണം. സൈലമോ പാലാ ബ്രില്യന്റോ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ ഒന്നുമല്ല, അതൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാത്രമാണ്, അതൊക്കെ ഒരു യൂട്യൂബ് ചാനൽ മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കുക. മീഡിയകളിൽ സംസാരിക്കാത്തത് എന്തുകൊണ്ട്? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് എന്തുകൊണ്ട്? വാർത്തകൾ എന്തുകൊണ്ട് അച്ചടിച്ച് വരുന്നില്ല? എന്തുകൊണ്ട് അവകൾ മറച്ചു വെക്കുന്നു? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ദിവസം എന്തുകൊണ്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്തു? എഴുന്നൂറ്റി പതിനെട്ടും പത്തൊൻപതും മാർക്ക് എങ്ങനെ വന്നു? ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായതിനെ കുറിച്ച് പിന്നീട് എന്തുകൊണ്ട് ഒരു ഫോളോ അപ്പ് നടത്തിയിട്ടില്ല? എല്ലാം നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ നിങ്ങൾ പറയൂ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.